ഒരു മുസ്ലിം രാജ്യം ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റിനെ സ്വീകരിച്ചത് വിധ യുവതികളായ പെണ്ണുങ്ങൾ മുടി അഴിച്ചിട്ട് നിന്നുകൊണ്ട് സ്വീകരിച്ചു മുടി ആട്ടി ഡാൻസ് ചെയ്തു എന്നിട്ട് സ്വീകരിച്ചു ഇത് ലോകത്തെ കോടിക്കണക്കായ മുസ്ലിമീങ്ങളും അല്ലാത്തവരും കണ്ടു ഒരു പണ്ഡിതൻ അതിനെതിരെ പ്രതികരിച്ചിന് ഈ മുടി അഴിച്ചിട്ട് ഇങ്ങനെ നൃത്തം ചവിട്ടുന്നത് ലോകത്തെ കോടാന കോടി മനുഷ്യർ കണ്ടു ഒരു മുസ്ലിം രാജ്യത്തേക്ക് ഒരു അമുസ്ലിം ഭരണാധികെ സ്വീകാരിയെ സ്വീകരിക്കുമ്പോൾ ആ അമുസ്ലിം ഭരണാധികാരിയെ സ്വീകരിക്കാനുള്ള ഔപചാരികതയായി ഉപചാരപൂർവമായിട്ട് അവർ ചെയ്ത സംഗതി എന്താണ് അവരുടെ ബാക്ക് സീറ്റുകൾ അവരുടെ നിദംബങ്ങൾ ഈ രാജ് ഈ പ്രധാന ഈ പ്രസിഡന്റിന് അമേരിക്കൻ പ്രസിഡന്റിന് നേരെ അവരെ ബാക്ക് സീറ്റുകൾ തിരിച്ചിട്ട് അവർ മുടി അയച്ചിട്ട് നൃത്തം ചവിട്ടിയാണ് ട്രംപിനെ സ്വീകരിച്ചത് ഇത് കോടിക്കിടക്കായി മനുഷ്യർ കണ്ടു ഒരു മുസ്ലിം പണ്ഡിതൻ ലോകത്തെവിടെ പ്രതികരിച്ച റിപ്പോർട്ട് ഇല്ല ഇതാണ് ലോകം കൂടുതൽ വർത്തമാനം വരേണ്ട ആവശ്യമില്ല ഇതാണ് ലോകം ശരി തെറ്റിയെന്നതിന് ഇന്നൊരു വിലയില്ല പണത്തിന വില പണുള്ളവന് തെറ്റെയ്താലും ശരിയാണ് പണല്ലാത്തവൻ ശരി ചെയ്താലും തെറ്റാണ് ഒന്നുകൂടി പറയുന്ന താരേക്ക് അമേരിക്കൻ പ്രസിഡന്റിനെ ഈ കഴിഞ്ഞ നാല് ദിവസം മുമ്പ് ഒരു മുസ്ലിം രാജ്യം സ്വീകരിച്ചത് യുവതികളായ പെണ്ണുങ്ങളുടെ ബാഗ് സീറ്റ് അയാൾക്ക് കാണിച്ചു കൊടുത്ത ആ ബാഗ് സീറ്റ് അടക്കം തുള്ളിയിട്ട് തല മുടി അഴിച്ചിട്ട് പെണ്ണുങ്ങൾ സ്വീകരിച്ച് അതിനെതിരെ ഒരു പണ്ഡിതൻ്റെ സംസാരം ഉണ്ടായില്ല എന്തുകൊണ്ട് എല്ലാ നാടുകളിലെയും പള്ളിയും മദ്രസവും നടത്താനുള്ള പിരിവ് അവിടെ നിന്നാണ് കിട്ടുന്നത് പിന്നെ എങ്ങനെ എതിർക്കുക എന്റെ പരിയില് അവരെന്തോ ഒരു അമ്മായി മസൽക്കാരുണ്ടായപ്പോൾ എൻ്റെ താത്താക്കൊന്നും മുടി അയച്ചിട്ടെന്ന് തോന്നിയിട്ട് മുടി അയച്ചിട്ടാൽ വീഡിയോ പോലും പിടിച്ചില്ല അങ്ങനെ കേട്ടിമ കേട്ടാൽ പിറ്റേത്തെ ആഴ്ച മൂലേല വയറപ്പറ്റിയാവും ഈ നാട്ടിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട് എന്തുകൊണ്ട് അന്നെ പുറത്താക്കിയ മൂലർക്ക് നഷ്ടമില്ല കമ്മറ്റിക്കും നഷ്ടമില്ല കൊണ്ടോട്ടി നിറച്ചിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച അതിനെതിരെയാണ് കഴിഞ്ഞ ആഴ്ച ആ ഏരിയയിലെ മഴയും ഞാൻ ചോദിക്കണ അതൊക്കെ ചെറിയ കാര്യമല്ലേ കൊണ്ടോട്ടി പെൺ നിറച്ചിട്ട് ചന്തി പുലുക്കി പെണ്ണുങ്ങൾ മുടി അയച്ചിട്ട് നിർത്തഞ്ഞ് ചൂട്ടിട്ടില്ലല്ലോ അന്ന് കള്ളുടിച്ചിരുന്നു കള് എല്ലാ ദിവസം കുടിക്കുന്നു അന്ന് കുടിച്ചിട്ടുണ്ടോ അന്ന് പുറത്ത് കുടിച്ചു തല അകത്ത് അല്ലാതെ കള്ളു കുടിക്കാത്ത ഒരാൾ കൊണ്ടോട്ടി കൊണ്ടി നിറച്ച് കൊണ്ടിരിക്കുന്നു മനസ്സിലാണ് പറഞ്ഞത് ഇതിന് ഇവർക്ക് നഷ്ടമല്ല മാത്രമല്ല നമ്മൾ തിന്മയെ എതിർക്കുന്നവരാണെന്ന് പറഞ്ഞ് നമ്മളെ മൂലർക്കും കമ്മിറ്റിക്കും പിടിച്ചും ചെയ്യുക അവർക്ക് നഷ്ടമല്ല കൊണ്ടോട്ടി നേർച്ചയായി വിമർശിക്കുന്നതോടുകൂടെ നമ്മൾ വിമർശകന്മാരും മഹാന്മാരുമാണെന്ന് മൂലയെമാർക്കുമായി കമ്മിറ്റി കൈക്കോയി ായിരത്തി പതിമൂന്നിൽ നടന്നിട്ട് ഇപ്പം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിനിടയിൽ പന്ത്രണ്ട് കൊല്ലം കിട്ടി അതിനിടയിൽ കൊണ്ടോട്ടി നിറച്ച് കൊല്ലം വേദനയിലിരുന്നു മൂല്യമാര്ശനം കിട്ടി കിട്ടി അതേ സമയത്താണ് അപ്പുറത്ത് എന്ത് നടക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റിനെ മുടി അയച്ചിട്ട് ചന്തി കുലുക്കി ഡാൻസ് ചെയ്ത് പെണ്ണുങ്ങൾ സ്വീകരിക്കുന്നത് അതിന് മുന്നാട്ടില്ല ഒരു മൂല്യർക്കും മുല്ലക്കും തങ്ങക്കും ഔല്യക്കും ഉണ്ടാടുന്നതിനെ ഇരുന്നാണ നിന്ന് മുത്തനവി പറയാ ഇത് നിഫാഖാണ് ഇത് നിഫാഖാണ് ആ നാട്ടിൽ പോകാൻ പറ്റില്ല പോണില്ല ഈ ലോകത്തെ ഏറ്റവും നല്ല നാട് ഇന്ത്യയാണ് ഈ ലോകത്ത് ഇന്ത്യക്കാൾ നാടുണ്ട് എനിക്ക് വിഷങ്ങൾ ആരും പറഞ്ഞാലും ഇന്ത്യക്കാൾ നല്ല നാട് ലോകത്ത് ഇന്നില്ല ഏതുമേ ഇന്ത്യൻ പ്രസിഡന്റിനെയും മാന്യമായ ജനാധിപത്യ രൂപീകരണത്തിൽ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും എതിര് പ്രസംഗിക്കാനും ഒരു രാജ്യത്ത് പറ്റുമെങ്കിൽ അത് ഇന്ത്യ മാത്രമാണ് പാകിസ്ഥാനിൽ പറ്റൂല പാകിസ്ഥാന്റെ ആളാകണ്ടാവശ്യം എനിക്കെന്താ പാകിസ്ഥാൻ പോലും നശിച്ചൊരു നാടില്ല അവിടെ സ്വാതന്ത്ര്യമല്ല ഈ ലോകം മുഴുവൻ ഇന്ത്യക്കെതിരായാലും ഞാൻ ഇന്ത്യക്കാരനാണ് ഞാൻ അഭിമാനിക്കാണ് എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനൊരു നാട് ലോകത്തില്ല ഇത്ര സ്വാതന്ത്ര്യമുള്ള വ്യക്തി സ്വാതന്ത്ര്യമുള്ള എന്തിനും ഇനി ഒരാൾ നാലാളെതിരായാൽ തൊണ്ണൂറ്റാറ് ആൾ അനുകൂലമാണ് അയാൾ അഭിപ്രായമല്ലേ പറഞ്ഞോട്ട്